ഒരിക്കൽ ഒരു ഗുരുവും ശിഷ്യനും കൂടി രാത്രി സമയം സവാരിക്കിറങ്ങി. അവർ നടന്ന് നടന്ന് കുറേ ദൂരം പിന്നിട്ടു. അപ്പോഴാണ് അവർ ആ കാഴ്ച കണ്ടത്. രണ്ട് വ്യക്തികൾ തമ്മിൽ അതിശക്തമായ വാഗ്വാദങ്ങൾ. അവരുടെ വാഗ്വാദം കാണുവാൻ, തർക്കം കാണുവാൻ ധാരാളം ആളുകൾ അവിടെ കൂടിയിട്ടുണ്ട്. രണ്ടുപേരും ഉയർന്ന ശബ്ദത്തിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കാഴ്ച ഗുരുവും ശിഷ്യനും അല്പം കൗതുകത്തോടെ തന്നെ നോക്കി നിന്നു. തിരികെ അവർ ആശ്രമത്തിൽ ചെന്നപ്പോൾ ശിഷ്യൻ തൻ്റെ ഗുരുവിൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ ചോദിച്ചു, ഗുരു, എന്തുകൊണ്ടാണ് മനുഷ്യർ കോപിക്കുമ്പോൾ ശബ്ദമുയർത്തി സംസാരിക്കുന്നത്? ആ ചോദ്യം കേട്ട് അക്ഷരാർത്ഥത്തിൽ ഗുരുവിന് ആ ചോദ്യം അങ്ങ് ഇഷ്ടപ്പെട്ടു. അദ്ദേഹം തിരിച്ച് തൻ്റെ ശിഷ്യനോടായി ഇങ്ങനെ പറഞ്ഞു, നമ്മൾ എപ്പോഴാണ് ഒരാളെ ശബ്ദത്തിൽ വിളിക്കുന്നത്? അതിന് ശിഷ്യൻ നൽകിയ മറുപടി ഇങ്ങനെയാണ്, ദൂരത്തിരിക്കുന്ന ഒരാളെയാണ് നാം ശബ്ദത്തിൽ അഭിസംബോധന ചെയ്യാറുള്ളൂ. അയാളുടെ ശ്രദ്ധ ലഭിക്കുവാൻ വേണ്ടി ദൂരത്തിരിക്കുന്ന ഒരാളെ ശബ്ദത്തിൽ വിളിക്കുന്നത് സാധാരണമാണ്. അപ്പോൾ ഗുരു പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്, അല്ലയോ എൻ്റെ ശിഷ്യനെ, നീ മനസ്സിലാക്കുക, കോപിക്കുമ്പോൾ മനസ്സുകൾ തമ്മിൽ വളരെ അന്തരമുണ്ടാകുകയാണ്. സ്നേഹിച്ചിരിക്കുമ്പോൾ ഉണ്ടാകുന്ന അടുപ്പത്തേക്കാൾ മനസ്സുകളുടെ ദൂരം കോപത്തിൽ കോപിച്ചിരിക്കുമ്പോൾ അത് ദൂരമായി മാറുന്നത് കൊണ്ടാണ് ഉച്ചത്തിൽ സംസാരിക്കേണ്ടി വരുന്നത്. തൊട്ടടുത്ത് നിൽക്കുന്ന ഒരുവനോട് ദേഷ്യം വരുമ്പോൾ ഉച്ചത്തിൽ സംസാരിക്കുവാനുള്ള കാരണം മനസ്സുകളുടെ ദൂരമാണ്. വാസ്തവത്തിൽ കോപം അത് മനുഷ്യൻ നിയന്ത്രിക്കേണ്ടുന്ന സ്വഭാവ സവിശേഷതകളിൽ ഒന്നാണ്. കോപത്തിൻ്റെ വിത്ത് നമ്മുടെ മനസ്സിൽ വരുമ്പോൾ മനസ്സ് പ്രക്ഷുബ്ധമാകുന്നത് സ്വാഭാവികമാണ്. നിരന്തരമായി കോപിക്കുമ്പോൾ നമ്മുടെ മനസ്സ് തന്നെ വിവിധ ചിന്തകളാൽ, സമ്മിശ്ര പ്രതികരണങ്ങളാൽ തളർന്നു പോകുക സ്വാഭാവികമായ ഒരു രീതിയാണ്. എന്നാൽ ഈ കോപം നമ്മെ അസ്വസ്ഥമാക്കുന്നത് കൊണ്ട് തന്നെ കോപം വെടിയുക എന്നുള്ളത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യം ഉൾക്കൊള്ളുന്ന കാര്യം തന്നെയാണ്. എന്തുകൊണ്ടാണ് നാം അനിയന്ത്രിതമായി കോപിക്കുന്നത്? ഞാൻ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ കേൾക്കണം, മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ അത് ഉൾക്കൊള്ളുവാൻ കഴിയാത്ത അവസ്ഥ, ഇതൊക്കെയാണ് കോപത്തിലേക്ക് നമ്മെ നയിക്കുന്നത്.
വാസ്തവത്തിൽ കോപം മാറുവാൻ ഒരുപാട് മാർഗങ്ങളൊന്നും ചെയ്യുക ബുദ്ധിമുട്ടാണ്. ആകെ നമ്മെക്കൊണ്ട് ചെയ്യുവാൻ കഴിയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് അവിടെ നിന്ന് മാറുക എന്നതാണ്. ഞാൻ ഇങ്ങനൊരു സംഭവ കഥ കേട്ടിട്ടുണ്ട്. ഒരു ഹോസ്റ്റലിൽ സുഹൃത്തുക്കളെല്ലാം നിരന്തരമായി ഒത്തുകൂടുകയും ചർച്ച ചെയ്യുകയും ചെയ്തുകൊണ്ടിരുന്നു. പല വിഷയങ്ങളാണ് അവർ ചർച്ചയ്ക്ക് വിഷയമായി എടുത്തത്. എന്നാൽ ഒരു വേള ഈ ചർച്ച സംഘർഷഭരിതമായ സാഹചര്യത്തിലേക്ക് കടന്നു. അവർ പരസ്പരം വാക്കുകൾ കൊണ്ട് പോരടിക്കുവാൻ തുടങ്ങി. ഗ്രൂപ്പുകളായി മാറി നിന്നുകൊണ്ട് കയ്യാങ്കളിയുടെ വക്കിലെത്തുന്നത് പോലെ അവർ തർക്കവും വാദവും തുടർന്നു. ആ സമയം അതിൽ ഒരുവൻ താൻ കിടക്കുന്ന കട്ടിലിലേക്ക് തൻ്റെ മുഖം താഴ്ത്തി വെച്ചുകൊണ്ട് താൻ അവിടെ കിടക്കുകയുണ്ടായി. അതുകണ്ട് മറ്റൊരാൾ അവനോട് ചോദിച്ചു, നീ എന്താണ് ഈ തർക്കത്തിൽ നിന്ന് മാറി ഇങ്ങനെ കിടക്കുന്നത്? അതിന് അവൻ പറഞ്ഞ മറുപടി, ഞാൻ ഇങ്ങനെ കിടന്നില്ലെങ്കിൽ ഞാനും ചിലതൊക്കെ പറയും. ആ വാക്ക് അവിടെ കൂടിയിരുന്ന ആളുകളിൽ ചിരി ഉണ്ടാക്കുവാൻ ഇടയായി. പ്രിയരെ, കോപമുള്ള സാഹചര്യങ്ങളെ മാറി നിൽക്കുവാനുള്ള ഒരു കരുത്ത്, ഒരാർജവം നമുക്കുണ്ടാകണം. കാണുന്നതിനെല്ലാം പ്രതികരിക്കുന്നതും കോപിക്കുന്നതും ധൈര്യമായി നാം കാണരുത്. ഒരു ധൈര്യമുള്ള വ്യക്തിയുടെ ഏറ്റവും വലിയ ആയുധമെന്ന് പറയുന്നത് കോപമല്ല, ക്ഷമയാണ്. 7 അല്ല 7 തവണ 70 തവണ ക്ഷമിക്കണം എന്നതാണ് യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാർക്ക് നൽകിയിരിക്കുന്ന ഉപദേശം. അതുകൊണ്ട് തന്നെ ക്ഷമയുടെ ബാലപാഠങ്ങൾ നമുക്ക് പഠിക്കാം. കോപം നമ്മെ അസ്വസ്ഥമാക്കും. കോപം നമ്മുടെ കണ്ണിൽ ഇരുട്ട് കൊണ്ടുവരും. കോപം നമ്മെ മറ്റുള്ളവരിൽ നിന്നും അകറ്റി മാറ്റും, നമ്മിൽ അസ്വസ്ഥത ജനിപ്പിക്കും. എന്നാൽ സ്നേഹത്തിൻ്റെ പാത അത് മറ്റുള്ളവരിലേക്ക് നമ്മെ ഉൾക്കൊള്ളുവാനും സ്വീകരിക്കുവാനും ഇടയായിത്തീരും. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ കോപിക്കരുത് എന്നല്ല ഞാൻ പറയുന്നത്. അനിയന്ത്രിതമായ കോപങ്ങളെ മാറ്റിവെച്ചുകൊണ്ട് സ്നേഹത്തിൻ്റെ ആൾരൂപമായ യേശുക്രിസ്തുവിനെ മുമ്പിൽ നയിച്ചുകൊണ്ട്, മുമ്പിൽ വെച്ചുകൊണ്ട് സ്നേഹത്തിൻ്റെ മാർഗത്തിലൂടെ നമുക്ക് മുന്നേറാം എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ നിർത്തുന്നു. ദൈവം നിങ്ങളെ സഹായിക്കുമാറാകട്ടെ.
ക്രൈസ്തവ ദൃശ്യമാധ്യമ രംഗത്ത് ആത്മനിറവിന്റെ വേറിട്ട ദൃശ്യാനുഭവങ്ങളുമായി പൂർണ്ണസമയ സംപ്രേഷണത്തിലേക്ക് ക്രിസ്ത്യൻ ലൈവ്. ആനന്ദം, ആശ്വാസം, അനുഗ്രഹം. Our Facebook page, Middle East Christian Youth Ministries. Subscribe Christian Live, www.christianlive.in.